മഹാവിഷ്ണുവിന്റെ നരസിംഹാവതാരത്തെ ശാന്തനാക്കാൻ വേണ്ടി സാക്ഷാൽ പരമേശ്വരൻ സ്വീകരിച്ച രൂപമാണ് ശരഭേശ്വര രൂപം. മനുഷ്യന്റെയും മൃഗത്തിന്റെയും ശരീരത്തോടും പക്ഷിയുടെ ചിറകുകളോടും കൂടിയ ഉഗ്രരൂപത്തോടെയാണ് ശരഭേശ്വരമൂർത്തി പ്രത്യക്ഷനായത്. 8 കാലുകൾ, 2 ചിറകുകൾ, 4 കൈകൾ, മൂർച്ചയുള്ള പല്ലുകൾ, നഖങ്ങൾ എന്നിങ്ങനെയാണ് ശരഭേശ്വരനെ ചില പുരാണങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നത്. ശരഭേശ്വരന്റെ ഒരു ചിറകിൽ കാളിയുടെ പ്രതിരൂപമായ പ്രത്യംഗിരാദേവിയും മറ്റൊരു ചിറകിൽ ദുർഗയുടെ പ്രതിരൂപമായ ശൂലിനിയുമാണ് കുടികൊള്ളുന്നത്. ഹിരണ്യകശിപുവിന്റെ ശരീരം വലിച്ചു കീറി അശുദ്ധ രക്തം കുടിച്ച നരസിംഹമൂർത്തി തന്റെ അവതാര ലക്ഷ്യം കഴിഞ്ഞും കോപം ശമിക്കാതെ തുടർന്നു. ഇത് പ്രപഞ്ചത്തിന് തന്നെ ആപത്താകുമെന്ന് മനസ്സിലാക്കിയ സാക്ഷാൽ മഹാദേവൻ ശരഭേശ്വര രൂപം സ്വീകരിച്ച് നരസിംഹമൂർത്തിയെ ശാന്തനാക്കി. അസുഖങ്ങളിൽ നിന്നുള്ള മോചനം, അർത്ഥശൂന്യമായ ഭയം, ശത്രുനാശം എന്നിവയെല്ലാം ശരഭേശ്വര പ്രാർത്ഥനയിലൂടെ സാധ്യമാകും. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ തിരുഭുവനം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കമ്പഹരേശ്വരർ ക്ഷേത്രം ശരഭേശ്വരമൂർത്തി പ്രതിഷ്ഠയുള്ള പ്രസിദ്ധമായ ക്ഷേത്രമാണ്.